വിളിച്ച് മെമ്പറിനോട് പറഞ്ഞപ്പോ പറയാം പട്ടി കൊല്ലാൻ പഞ്ചായത്തിൽ നിയമമില്ലെന്ന്. എന്നെ കൊല്ലാൻ നിയമം ഉണ്ടായി പോയില്ല, എന്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞില്ലേ.
സ്വന്തം പൊന്നോമനയ്ക്ക് അന്ത്യചുംബനം പോലും നൽകാൻ സാധിക്കാത്ത ഒരമ്മയുടെ നിസ്സഹായാവസ്ഥയാണിത്. കഴിഞ്ഞ 8-ാം തീയതിയാണ് നിയ ഫൈസലിന് വീട്ടുമുറ്റത്ത് വെച്ച് തെരുവുനായയുടെ കടിയേറ്റത്. പേവിഷബാധയ്ക്കെതിരായ 3 കുത്തിവയ്പ്പെടുത്തു. നാലാമത്തെ കുത്തിവയ്പ്പ് നാളെ എടുക്കാനിരിക്കെയാണ് ഇന്ന് പുലർച്ചെ 1:30 കുഞ്ഞിന്റെ ജീവൻ നഷ്ടമായത്.
കണക്കിനാ കൊണ്ടുവന്ന് വേസ്റ്റ് തള്ളുന്നത്, മീൻ്റെതും എല്ലാം. അത് തിന്ന് തിന്ന് അവസാനം എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയോ. എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ കാണണം, വെന്റിലേറ്ററിന്റെ അവസ്ഥ.
പുനലൂർ ആലഞ്ചേരി മുസ്ലിം ജുമാഅത്ത് മസ്ജിദിൽ കുട്ടിയുടെ സംസ്കാരം നടത്തി. കുഞ്ഞു മരിച്ചതിന് പിന്നാലെ തെരുവുനായെ തുരത്താനുള്ള പ്രഖ്യാപനങ്ങളുമായി വിളക്കുടി ഗ്രാമപഞ്ചായത്ത് രംഗത്തെത്തി. 15 വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികൾക്കും വാക്സിൻ നൽകാനും മൊബൈൽ വന്ധ്യംകരണ യൂണിറ്റ് എത്തിച്ച് തെരുവുനായ്ക്കളെ തുരത്താനുമാണ് നീക്കം. പക്ഷേ ഈ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ഒരു കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നു.
അതായത് മാലിന്യങ്ങൾ ജനങ്ങൾ വീണ്ടും വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുക. എവിടെ മാലിന്യങ്ങൾ കുന്നുകൂടുന്നുണ്ടോ അവിടെ എല്ലാം തെരുവുനായുടെ എണ്ണവും കൂടുന്നുണ്ട്. രാത്രികാലങ്ങളിലാണ് ഇത് കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. നമുക്ക് കഴിവതും നമ്മൾ നമ്മുടെ മുൻപ് കിട്ടുന്നവരെല്ലാം നമ്മൾ പിടിക്കുകയും ഫൈനടിക്കുകയും ചെയ്യുന്നുണ്ട്.
നിയ ഫൈസലിനെ കടിച്ച നായ പ്രദേശത്തെ മറ്റു നായ്ക്കളെയും കടിച്ചതായി പറയപ്പെടുന്നു. മാത്രമല്ല, പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണ്. തോടുകളിലും വയലുകളിലും ഇറച്ചി മാലിന്യമടക്കം കുന്നുകൂടിയതോടെയാണ് തെരുവുനായ്ക്കൾ പെറ്റുപെരുകിയത്. കുഞ്ഞുങ്ങളെ പുറത്തേക്കിറക്കാൻ പോലും ഇന്ന് ഈ നാട്ടുകാർക്ക് ഭയമാണ്.
എന്നെ കടിക്കേണ്ടതായിരുന്നു. അതെടുത്തങ്ങ് തോട്ടി ഇപ്പുറം ചാടി ചാടി ഇങ്ങോട്ട് വന്നതാ. വന്നേ ഇത്തിരി കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇവിടെ കൊച്ചിനെ കടിച്ചത്.
ആ കൊച്ചിനെ പട്ടി കടിച്ചെടുത്ത് ആ ഭാഗത്ത് തന്നെ കിടപ്പുണ്ട് പട്ടികളെല്ലാം കൂടെ. എന്തോ ചെയ്യും, ഭയങ്കര ശല്യമാണ്.
ഇവിടെ ഉണ്ടോന്നോ ആയിരക്കണക്കിനുണ്ട്.
ജില്ലാ കളക്ടർ N Devidas സ്ഥലത്ത് പരിശോധന നടത്തി. ഒരു കുഞ്ഞിന് ജീവൻ നഷ്ടമായതിനു പിന്നാലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാമെന്നുള്ള വാഗ്ദാനവുമായി വിളക്കുടി പഞ്ചായത്ത് അധികാരികൾ രംഗത്തെത്തിയിട്ടുണ്ട്. വാഗ്ദാനങ്ങളോ പ്രഖ്യാപനങ്ങളോ അല്ല വേണ്ടത്, നടപടിയാണ്. നഷ്ടമായത് നമ്മുടെ ഒരു പൊന്നുമോളെയാണ്. ക്യാമറമാൻ ഷാനാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, കൊല്ലം.